വർക്കലയിൽ ഓട്ടോറിക്ഷയിലെത്തി സൈക്കിൾ മോഷ്ടിക്കുന്ന സംഘം പിടിയിൽ. വർക്കല സ്വദേശികളായ സബീർ, നസീർ എന്നിവരാണ് പിടിയിലായത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ കുടുങ്ങിയത്.
വർക്കല മുട്ടപ്പലം മുരിങ്ങവിളയിൽ വീടിന്റെ സിറ്റൌട്ടിൽ സൂക്ഷിച്ചിരുന്ന ആറാം ക്ലാസ്സുകാരന്റെ വില കൂടിയ സൈക്കിൾ കഴിഞ്ഞ ദിവസം മോഷണം പോയിരുന്നു. ഓട്ടോറിക്ഷയിലെത്തിയ രണ്ടുപേർ സൈക്കിൾ മോഷ്ടിച്ച് ഓട്ടോറിക്ഷയിൽ തന്നെ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. പിന്നാലെ വീട്ടുകാർ പരാതി നൽകി. പരാതിയെ തുടർന്ന് അയിരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി. പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകളും ഓട്ടോറിക്ഷ കേന്ദ്രീകരിച്ചും മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുമുള്ള അന്വേഷണത്തിലാണ് മോഷ്ടാക്കൾ കുടുങ്ങിയത്. പോലീസ് പിന്നാലെയുണ്ടെന്ന് മനസ്സിലാക്കിയ മോഷ്ടാക്കൾ സ്ഥലങ്ങൾ മാറി മാറി ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. സിം കാർഡുകൾ മാറി മാറി ഉപയോഗിച്ചിരുന്നെങ്കിലും പ്രതികൾ ഫോൺ ഉപേക്ഷിക്കാത്തത് അന്വേഷണത്തിൽ വഴിത്തിരിവായി. തുടർന്നാണ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് മോഷ്ടാക്കളെ പിടികൂടിയത്. വർക്കല സ്വദേശികളായ സബീർ, നസീർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ മോഷണത്തിന് ഉപയോഗിച്ചിരുന്ന ഓട്ടോറിക്ഷയും അയിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മോഷണം നടന്ന് 10 ദിവസം പിന്നിട്ട ശേഷമാണ് പ്രതികളെ പിടികൂടുന്നത്. മോഷ്ടാക്കളെ അയിരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. പ്രതികൾക്ക് കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.